പുരോഗമിക്കുകയാണ്. അഞ്ചു പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവർ B J P R S S പശ്ചാത്തലത്തിലുള്ളവരാണെന്നാണ് അറിയുന്നത്. മുരളി, അനു എന്നിവർ പതിനഞ്ച് വർഷം മുമ്പ് ഡിവൈഎഫ്ഐ പ്രവർത്തകൻ വിനോദ്, സി ഐ ടി യു ചുമട്ട് തൊഴിലാളി സ്റ്റീഫൻ എന്നിവരെ വെട്ടിയ കേസിലെ പ്രതികളാണ്. ഈ കേസ് ഇപ്പോഴും ഹൈക്കോടതിയിൽ നടക്കുകയാണ്. ഈ സ്റ്റീഫനെ വെട്ടിയ കേസ്. പ്രതികളെ കാണാൻ എസ് ഡി പി ഐ പ്രവർത്തകൻ സുബൈർ വധക്കേസിലെ പ്രതിയായ ആർ ജനീഷും കഴിഞ്ഞ ദിവസം കോടതിയിൽ എത്തി ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. എന്തായാലും കേസിൽ അന്വേഷണം ഊർജിതമാണ്. നിരവധി പേർ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതിപ്പോൾ നമ്മുടെ പാലക്കാട് വാളയാറിന് സമീപം ആൾക്കൂട്ട കൊലപാതകം നടത്തിയ ആളുകളാണ്. ആളുകളുടെ അവർ ബി ജെ പിക്കാരാണ്. അത് മാത്രമല്ല കേട്ടോ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ ഇപ്പം എന്താ വാർത്തയിൽ വന്നെന്നുള്ളത്? ഇവരൊക്കെ മുന്നേ കേസിൽ പ്രതികളായിരുന്നു. അത് ഹൈക്കോടതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ പ്രതികൾക്ക് വീണ്ടും വീണ്ടും തെറ്റ് ചെയ്യാനുള്ള പ്രചോദനം എവിടെ നിന്നാണ് കിട്ടുന്നത്? നമ്മുടെ നിയമത്തിൻ്റെ പോരായ്മ തന്നെയാണ് ഈ പ്രതികൾക്ക് വീണ്ടും വീണ്ടും ഈ തെറ്റുകൾ ചെയ്യാനുള്ള പ്രചോദനം കിട്ടുന്നതെന്ന് ഞാൻ തീർച്ചയായും പറയും. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇവരിപ്പോൾ ബി ജെ പി പ്രവർത്തകരാണല്ലേ? ഏ ആ ബി ജെ പി പ്രവർത്തകർക്ക് എവിടെ നിന്നാണ് അവർക്ക് ഇങ്ങനൊരു മനോനില കിട്ടിയത്? ബംഗ്ലാദേശികളായാലും ഈ പറയുന്ന ബീഫ് കഴിക്കുന്നവരായാലും ഇസ്ലാമിൻ്റെ പേര് ചോദിച്ചും ഒക്കെ നീ ഇസ്ലാമാണോ എന്ന് ചോദിച്ചും ഒക്കെ ഇങ്ങനെ തല്ലിക്കൊല്ലാൻ ഇവർക്ക് എവിടെ നിന്നാണ് പ്രചോദനം കിട്ടുന്നത് അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. സാധാരണക്കാരായ ജനങ്ങൾ ഇങ്ങനെയുള്ള പാവങ്ങളെ അടിച്ചു കൊല്ലുമ്പോൾ അവരോട് മേലെ നിന്നും അല്ലേ എത്ര എത്ര വർഗീയത നിറഞ്ഞ വ്യക്തികൾ നമ്മുടെ ഈ രാജ്യത്തുണ്ട്. ബീഫ് കഴിക്കുന്നവനെ കൊല്ലുമോ? ഈ ബംഗ്ലാദേശി ആണെന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ നിയമമില്ലേ നമ്മുടെ ഈ ഇന്ത്യയിൽ? എവിടെ നിന്ന് അതിക്രമിച്ച് കയറിയാലും അവർക്കുള്ള ശിക്ഷ നടപ്പാക്കാൻ ഒരു നിയമവ്യവസ്ഥയുള്ള നാടല്ലേ നമ്മുടെ ഈ പറയുന്ന ഇന്ത്യ. എന്തുകൊണ്ട് അങ്ങനൊരു വഴിക്ക് ആർക്കും പോയില്ല? പോകട്ടെ, ഈ അഞ്ച് പേര് ചേർന്ന് ഒരാളെ മർദ്ദിക്കുമ്പോൾ മനസാക്ഷിയുള്ള ഒരാൾ പോലും അവിടെ പത്ത് പതിനഞ്ച് മേലെ പത്ത് പതിനഞ്ച് ആളുകൾക്ക് മേലെ ഉണ്ടായിരുന്നെന്നാണ് പറയ പറയപ്പെടുന്നത്. അതിലൊരാൾക്ക് പോലും നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, ഒരു ജീവനില്ലേ, നമുക്ക് നിയമം വഴിയുള്ള കാര്യങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ അതിനെ എതിർക്കുകയൊന്നും ചെയ്യാതെ ആ മനുഷ്യനെ അടിച്ച് എന്താ പറയുക ഇഞ്ചി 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 ഇഞ്ചായി കൊന്ന് ചോര വാർന്ന് മരണപ്പെട്ടു എന്നാണ് അല്ലേ? പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറഞ്ഞ ഒരു കാര്യം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ ശരീരത്തിൽ പൊടിയാത്തൊരു എല്ല് പോലും ഇല്ലെന്നാണ് പറയുന്നത്. കാലിലെ വിരലുകൾ തൊട്ട് തലയോട്ടി വരെ പൊടിഞ്ഞിരിക്കുന്നു, രക്തം വാർന്നാണ് ആ മനുഷ്യൻ മരണപ്പെട്ടെന്നാണ് പറയുന്നത്.
ഇതിനു മുൻപ് നമ്മുടെ പാലക്കാട് ഉണ്ടായിട്ടുണ്ട് അല്ലേ, മധു എന്ന് പറയുന്ന ഒരു വ്യക്തിനെ ബണ്ണ് വിശപ്പിന് മോഷ്ടിച്ചെന്ന് പറഞ്ഞാണ് ആളുകൾ തല്ലിക്കൊന്നത് അല്ലേ? പട്ടീനെയും പൂച്ചേനെയും തല്ലിക്കൊല്ലുന്ന ലാഘവത്തോടു കൂടെ തല്ലിക്കൊല്ലാൻ മനുഷ്യർക്ക് ഇത്രയും ചങ്കൂറ്റം ഉണ്ടാവുന്നുവെങ്കിൽ അതിന് കാരണം ആരാണ്? ആർ എസ് എസ് പ്രവർത്തകരായത് കാരണം കൊണ്ട് വലിയൊരു ചർച്ചയ്ക്ക് പോയില്ല. പക്ഷെ ഇതേ സ്ഥാനത്ത് പ്രതികളുടെ സ്ഥാനത്ത് ഒരു ഉമ്മറോ ബക്കറോ അങ്ങനെ വല്ലതുമാണെന്നുണ്ടെങ്കിൽ ഈ മീഡിയകൾ കൊണ്ടുപോയി ആഘോഷിക്കും അല്ലേ? ഈ മരണപ്പെട്ട ആൾ ആൾക്കൊരു കുടുംബമുണ്ട്. ഈ ഹിന്ദി അറിയാത്ത ആളുകളാണ്, ശരിക്ക് അറിയാത്ത ആളുകളാണ് ഈ മനുഷ്യനെ ഇട്ട് ഉപദ്രവിക്കുന്നത്. എന്തൊക്കെയോ പറയുന്ന അയാൾക്ക് അയാൾ തിരിച്ച് പറയുന്നുണ്ട്. പക്ഷെ തിരിച്ച് എന്താണ് അയാൾ പറയുന്നതെന്ന് പോലും മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്ത ആളുകളാണ് ആ മനുഷ്യനെ മർദ്ദിച്ചിട്ടുണ്ടായിരുന്നത്. അയാളുടെ ഒരു നിസ്സഹായാവസ്ഥ നോക്കി നോക്കൂ. അത്രയും ആളുകളുടെ ഇടയിൽ ഇരുന്നു കൊണ്ട് ഇരുന്നു കൊണ്ടാണ് ആ മനുഷ്യൻ അടി വാങ്ങിക്കൂട്ടുന്നത് അല്ലേ? തലക്കടിക്കുന്നു, എവിടെയെല്ലാം അടിക്കുന്നു. അപ്പോൾ ഇതിനുള്ള ചങ്കൂറ്റമൊക്കെ ഇവർക്ക് കിട്ടണത് അല്ലേ? വിഷകല പോലെയുള്ള ആളുകൾ ഹിന്ദുവിനെയും മുസ്ലിമിനെയും അടി അടി കൂടിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കാരണമാണ് അല്ലേ? ഒരമ്പലത്തിലെ പാട്ട് സംബന്ധിച്ച് അയൽപക്കത്തുള്ള ആളുകൾ കൊടുത്ത പരാതിയിന്മേൽ അമ്പലത്തിലെ പാട്ടിനെതിരെ സിന്താപ വിളികളും മറ്റുമുണ്ടായപ്പോൾ അത് പറഞ്ഞു അത് മുസ്ലിങ്ങളാണെന്നുള്ളത് അല്ലേ? അവിടെയുള്ള അടുത്തുള്ളൊരു പൂജാരി തന്നെയായിരുന്നു പരാതി കൊടുത്തത്. ലൗഡ് സ്പീക്കറിൽ ഒരുപാട് സൗണ്ടോടുകൂടി വയ്ക്കുന്നതിനാൽ ഞങ്ങൾക്ക് ഇവിടെ ഉറങ്ങാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു അല്ലേ? പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവരൊരുപാട് പരാതികൾ കൊടുത്തിരുന്നു. അപ്പോഴും അത് എന്തുപോലെയായി? അത് മുസ്ലിം ലീഗിൻ്റെ പെരടിക്കിടാനും അവരാണ് ഇതിന് പിന്നിലേക്കെന്നും പറഞ്ഞ് വർഗീയ വിഷം കുത്തിവെക്കാനാണ് ആര് നോക്കിയത്? ഈ വിഷകലയെ പോലെയുള്ള അല്ലേ? അമ്പലത്തിൽ പാട്ട് വേണ്ടെന്നുണ്ടെങ്കിൽ ഇനി പള്ളികളിൽ അഞ്ചു നേരം ഭാങ്കും വേണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ പറയുന്ന വിഷകലയെല്ലാം മുന്നോട്ട് വന്നത്. അപ്പം ഇവരെ പോലെയുള്ള ആളുകൾ കുത്തിവെക്കുന്ന വിഷമാണ് താഴെ തട്ടിലുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ തോന്നുന്നത്? ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ തോന്നുന്നത്. ഈ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലോ അവർക്ക് ശിക്ഷ ലഭിക്കുന്നുണ്ടോ? നമ്മുടെ നിയമം അവർക്ക് എന്താണ് ശിക്ഷ നൽകുന്നത്? ഇവരെല്ലാം മുൻപ് പല കേസിലും പ്രതികളായിരുന്നു. ആരുടെയൊക്കെയോ കൈ വെട്ടിയതിലും കാല് വെട്ടിയതിലും ജീവനെടുക്കാൻ ശ്രമിച്ചതിലുമെല്ലാമുള്ള പ്രതികളായിരുന്നു ഇവരെന്ന് പറയുമ്പോഴും ഇവർക്ക് ജാമ്യം കിട്ടി. അടുത്ത ഒരു എന്തുകൂടി ചെയ്തിട്ട് അടുത്തൊരു കൊലപാതകം. മുൻപ് കൈയാണ് വെട്ടിയെങ്കിൽ ഇപ്പോൾ കൊലപാതകം ചെയ്യാനുള്ള തൻ്റേടം ഇവർക്ക് എവിടെ നിന്നുണ്ടായി? നമ്മുടെ നിയമം അവരെ ഇത്രയേ ശിക്ഷിക്കുള്ളൂ. നമ്മൾ കുറച്ച് കോടതി കയറി ഇറങ്ങിയാലും ശിക്ഷ നമുക്ക് കിട്ടില്ല. ഒരു അഞ്ച് മാസം കൂടുമ്പോഴോ ആറ് മാസം കൂടുമ്പോഴോ കോടതി വിളിക്കുമ്പോൾ ഒന്ന് പോവുക, ആ വിചാരണ കഴിഞ്ഞാൽ വീണ്ടും വരാം, തിരിച്ചു വരാം, അല്ലേ? അതുകൊണ്ടല്ലേ ഈ കുറ്റകൃത്യങ്ങൾ നമ്മുടെ നാട്ടിൽ കൂടുന്നത്. നിയമത്തിൽ നിന്ന് ഒരു തവണ തെറ്റ് ചെയ്താൽ ആ തെറ്റ് ചെയ്യാൻ പിന്നീട് തോന്ന തോന്നാത്ത വിധത്തിൽ അതിനുള്ള ശിക്ഷ നടപ്പാക്കുകയാണെന്നുണ്ടെങ്കിലോ പിന്നീട് കുറ്റകൃത്യം ചെയ്യോ? ഇല്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, ഇവർക്ക് ഇവരെ പോലെയുള്ള ആളുകൾക്ക് ഇങ്ങനെ ചെയ്യാനുള്ള തൻ്റേടം കിട്ടുന്നത് മേലെയുള്ള, അതായത് ആർ എസ് എസ് പോലെയുള്ള ആളുകളുടെ പ്രസംഗം, അവരുടെ എന്താ പറയുക, വിഷം കുത്തിവെക്കുന്ന കാര്യങ്ങളിൽ നിന്നുമാണ് ഇതുപോലെയുള്ള ആളുകൾ ഇതിൽ ഈ പ്രവൃത്തികളെല്ലാം ചെയ്യുന്നതെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഇങ്ങനെയൊരു സംഭവം നടക്കുമ്പോൾ ആ മനുഷ്യനെ പട്ടിയെ തല്ലുന്നത് പോലെ തല്ലിക്കൊല്ലുമ്പോൾ ഒരാൾ പോലും അതിനെതിർത്ത് പറയാനോ നീ എന്താ കാണിക്കുന്നതെന്ന് ചോദിക്കാനോ ധൈര്യമില്ലാത്തൊരവസ്ഥയിലേക്ക് പോകാൻ കാരണം ഇങ്ങനെയുള്ള കണ്ണ് ചോരയില്ലാത്ത ആളുകൾ എന്തു ചെയ്യും എന്നറിയാത്ത അവസ്ഥയായതുകൊണ്ടാണ്. ഇതൊക്കെ നമ്മുടെ കേരളത്തിലല്ലേ നടക്കണത്, അല്ലേ? നമ്മുടെ കേരളം ഇത്രയും അധംപതിച്ചു പോയോ? എങ്ങനെ ജീവിക്കും, അല്ലേ? ഏതൊരു കേസ് ഏതൊരാളുടെ മേലെ വീണാലും തെളിവുകളുണ്ടെങ്കിലും സാക്ഷികളുണ്ടെങ്കിലും നിഷ്പ്രയാസം വീണ്ടും തിരികെ വന്ന് അതേ കുറ്റകൃത്യങ്ങൾ തന്നെ ചെയ്യാൻ തോന്നിക്കുന്ന ഈ നിയമത്തെ നോക്കുമ്പോൾ, നോക്കിക്കാണുമ്പോൾ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്കൊക്കെ ഇവിടെ എന്ത് നീതിയാണ് കിട്ടുക? സത്യസന്ധമായ, എന്താ പറയുക, സത്യസന്ധമായിട്ടുള്ള രീതിയിലുള്ള ഒരു നിയമ നടപടികളോ കാര്യങ്ങളോ കുറ്റക്കാരൊക്കെ കുറ്റം കൺ തെളിഞ്ഞാൽ അപ്പോഴേക്കപ്പോഴുള്ളതിനുള്ള കഠിനമായ ശിക്ഷയും കൊടുക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള മൃഗം, മൃഗമെന്ന് പറയാൻ പാടില്ല, മൃഗങ്ങളെക്കായും വലിയൊരു എന്താ പറയുക, അത്രയും നികൃഷ്ട ജീവികളായിട്ടുള്ള ജീവികൾ ഇവിടെ വളർന്നു വരുന്നത്. സഹോദരങ്ങളെ, ഇനിയും ഇതുപോലെയുള്ള ആളുകളെ ദേഹോപദ്രവം ചെയ്യുമ്പോൾ ഒരാളെങ്കിലും അതിനെ തടയാൻ മുന്നോട്ട് വരണേ. അവനവൻ്റെ കൈകളിൽ, ഏതൊരു മനുഷ്യൻ്റെ കൈകളിലും ഉണ്ടാവില്ലേ ഒരു ഫോണില്ലാത്തൊരാളില്ല. എമർജൻസി കോളിലേക്ക് വിളിച്ചിട്ടുണ്ടെങ്കിലും നിയമ നിയമത്തിൻ്റെ ആളുകൾ അവിടെ എത്തുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇനി ഇങ്ങനൊരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ, വരുത്താതിരിക്കട്ടെ.